ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇവിടെ ടൈഗ്രീസ് വാലിയിൽ രണ്ടാഴ്ചയിലധികമായിട്ട് ഞാൻ ചികിത്സയിലാണുള്ളത്. രണ്ട് ദിവസം ഇവിടെ സന്ദർശിച്ച് പോകാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോൾ യുനാനി ചികിത്സാ രംഗത്ത് ടൈഗ്രീസ് വാലി വളരെ നല്ല നിലയിലുള്ള ഒരുപാട് റിസൾട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോൾ കുറച്ച് ദിവസം ഇവിടെ തങ്ങാമെന്ന് കരുതി. അക്യുപഞ്ചർ, ഫിസിയോതെറാപ്പിയൊക്കെ ഉൾപ്പെടെയുള്ള ചികിത്സകളും മറ്റ് യുനാനി മരുന്നുകളുമൊക്കെ ഉപയോഗിച്ച് ചികിത്സ നടത്തി. വളരെ ഫലപ്രദമായ ചികിത്സയും എല്ലാ നിലയിലും ശ്രദ്ധേയമായ ഡോക്ടർമാരുടെ ഇടപെടലുകളും ഒക്കെ വളരെ സന്തോഷം പകരുന്നതാണ്. ടൈഗ്രീസ് വാലി ഒരു ചികിത്സാ രംഗത്ത് ഒരു പുതിയ അധ്യായം തുറക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇൻഷാ അള്ളാഹ് സർവശക്തൻ ഈ സ്ഥാപനത്തെയും ഇതിനോട് ബന്ധപ്പെട്ട ആളുകളെയും ഇവിടുത്തെ ഡോക്ടർമാരെയും, വളരെ കൃത്യമായ എല്ലാ മേഖലകളിലും പ്രാഗൽഭ്യമുള്ള ഡോക്ടർമാരാണ് ഇവിടെ ഉള്ളത്. അവരുടെയൊക്കെ സാന്നിധ്യവും പരിചരണവും വളരെയധികം ഫലപ്രദമാണ്. ഒരുപാട് രോഗികൾ ഇവിടെ വന്ന് രോഗങ്ങൾ മാറിപ്പോകുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സ്ഥാപനത്തെയും ഇതിനോട് ബന്ധപ്പെട്ട എല്ലാവരെയും സർവശക്തൻ തുണയ്ക്കുമാറാകട്ടെ, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.